PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
Nilambur നഗരത്തിലൂടെ വാഹനമോടിക്കൽ യാത്രക്കാർക്ക് ദുരിതമാകുന്നു. നിലമ്പൂർ നഗരസഭാ പരിധിയിലെ മുഖ്യ റോഡായ കോഴിക്കോട് നാടുകാണി ഗൂഡല്ലൂർ റോഡാണിത്. നിലമ്പൂർ ടൗണിലെ പോലീസ് സ്റ്റേഷൻ മുതൽ നെഹ്റു സ്ക്വയർ വരെ, പ്രത്യേകിച്ച് വില്ലേജ് ഓഫീസിനു മുൻഭാഗത്തടക്കം താഴ്ന്നതും ഉയർന്നതുമായ റോഡാണ്. എത്ര മെല്ലെ പോയാലും ചെറിയ വാഹനങ്ങളടക്കം ചാടിച്ചാടിയാണ് പോവുക. റോഡ് തകർന്നിട്ടില്ല, എന്നാൽ നിറയെ ചെറിയ ചെറിയ കുഴികളാണ് റോഡിലുടനീളമുള്ളത്. ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് തിരിയുന്ന റോഡിനടുത്ത് പുതിയ ഓവുപാലത്തിന്റെ പണി പൂർത്തിയായെങ്കിലും തകർന്ന ഭാഗം താൽക്കാലികമായെങ്കിലും നിരപ്പാക്കിയിട്ടില്ല. മഴ തുടങ്ങിയതോടെ വാഹനങ്ങൾ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും വേണം പോകാൻ. രോഗികളുമായി ആശുപത്രിയിലേക്ക് വരുന്ന ആംബുലൻസ് അടക്കമുള്ള വാഹനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം ചെറുതല്ല. മഞ്ചേരി ഭാഗത്തേക്ക് മുൻപോട്ട് പോയാൽ കനറ ബാങ്കിന് മുൻവശത്തും ഓവുപാലം പണി പൂർത്തിയാക്കി റോഡ് ഗതാഗത യോഗ്യമാക്കിയിട്ടില്ല. ചാടിയും കുഴിയിലിറങ്ങിയും വേണം പോകാൻ. നിലമ്പൂർ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന റോഡും തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. വലിയ രീതിയിലുള്ള കുഴിയാണ് റോഡിലുള്ളത്. മഴക്കാലം എത്തുന്നതിനു മുൻപേ തകർന്ന റോഡിൽ മഴക്കാലം ശക്തമായതോടെ യാത്ര ദുഷ്കരമായി മാറിയിരിക്കുകയാണ്. സംഭവത്തിൽ അടിയന്തര നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. N4 NEWS, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.